Hi friends, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മളൊരു തീരദേശപാതയുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. തീരദേശപാതയെ ബന്ധപ്പെട്ട് ഒരു അടിപൊളി പാലത്തിന്റെ പണി നടക്കുന്നുണ്ട്. അഴീക്കോട് മുനമ്പം പാലം. തൃശ്ശൂർ ജില്ലയിലെ കയ്പമംഗലം മണ്ഡലത്തെയും എറണാകുളം ജില്ലയിലെ വൈപ്പിൻ മണ്ഡലത്തെയും ബന്ധിച്ചിട്ടാണ് ഈ പാലം കടന്നു പോകുന്നത്. അഴീക്കോട് മുനമ്പം ഭാഗത്ത് താമസിക്കുന്ന തീരദേശ നിവാസികൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു പാലം കൂടിയാണിത്. ഈ പാലത്തിന്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിൽ നിന്നും നമുക്ക് വേഗം എറണാകുളം ജില്ലയിലേക്ക് എത്താൻ സാധിക്കുന്നതാണ്. KIIFB പദ്ധതി പ്രകാരം നിർമ്മിക്കുന്ന ഈ പാലത്തിന്റെ നിർമ്മാണ ചുമതല ചെറിയാൻ വർക്കിക്കാണ്. അപ്പോൾ ഇതാണ് തീരദേശ പാത കേട്ടോ. ഇതിൽ കൂടെ ഇങ്ങനെ നേരെ വന്നിട്ട് ഇവിടെയാണ് അഴീക്കോട് ജെട്ടി ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് ചേർന്നിട്ടാണ് പാലത്തിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. പാലം തുടങ്ങുന്ന സ്ഥലത്തുള്ള മുഴുവൻ പണികളും കഴിഞ്ഞിട്ടുണ്ട്. മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഓരോ പീറുകളുടെ നിർമ്മാണം കഴിഞ്ഞു. ഇനി അപ്രോച്ച് റോഡിൻ്റെ പണി മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ അഴീക്കോട് ജെട്ടിയോട് ചേർന്നിട്ടുള്ള കരയിലുള്ള പാലത്തിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ നിന്നാണ് ഇനി പാലത്തിൻ്റെ യഥാർത്ഥ പണികൾ ആരംഭിക്കുന്നത്. ഈ പാലത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലത്തിൻ്റെ രണ്ട് ഭാഗം, വെച്ചാൽ കരയിലുള്ള രണ്ട് ഭാഗത്തും മാത്രമേ ഇതുപോലെയുള്ള കോൺക്രീറ്റ് വർക്ക് നടക്കുന്നുള്ളൂ. പാലം ക്രോസ് ചെയ്യുന്നത് ഒരു പ്രത്യേക ടൈപ്പ് ബോക്സ് ഗർഡർ ഉപയോഗിച്ചിട്ടാണ്. Precast concrete bridge beam segmental girder ഉപയോഗിച്ചിട്ടാണ് ഈ കായലിൻ്റെ മുകൾ ഭാഗത്ത് കൂടെയുള്ള പാലത്തിൻ്റെ നിർമ്മാണം നടക്കുക. പാലത്തിനോടനുബന്ധിച്ചിട്ടുള്ള ബാർജ് പൈലിംഗ് കഴിഞ്ഞിട്ട് പൈൽ ക്യാപ്പിൻ്റെ വർക്കൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഇപ്പോൾ മുകൾ ഭാഗത്തേക്കുള്ള പീറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. 900 മീറ്ററാണ് ഈ പാലത്തിൻ്റെ നീളം. അതുപോലെ തന്നെ 15 മീറ്ററാണ് വീതി. 12 തൂണുകളാണ് ഈ പാലത്തിന് വരുന്നത്. ഒറ്റത്തൂണിലുള്ള ആറുവരി പാലം നമ്മൾ കണ്ടിരിക്കുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. ഏകദേശം അതിൻ്റെയൊക്കെ അതേ സ്റ്റൈലിൽ തന്നെ വരും. പക്ഷെ അത് ആറുവരിപ്പാതയാണ്, ഇത് രണ്ടുവരിപ്പാതയാണെന്ന് മാത്രം. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്ത സമയത്ത് പലരും പറഞ്ഞൊരു കാര്യമാണ് മുനമ്പം ഭാഗത്തുള്ള വർക്കുകളും ഒന്നുകൂടി കാണിച്ചു തരണം എന്നുള്ളത്. അപ്പോൾ നമ്മളിപ്പം മുനമ്പം ഭാഗത്തെത്തി. ഇവിടെയായിരുന്നു ജെട്ടി ഉണ്ടായിരുന്നു കേട്ടോ. പണ്ട് ഇവിടെ ജങ്കാറുണ്ടായിരുന്നു. പിന്നീട് ഈ പണികൾ ആരംഭിച്ച സമയത്ത് ബോട്ടാക്കി. പിന്നീട് പണികൾ ഒന്നുകൂടി പുരോഗമിച്ചപ്പോൾ ബോട്ട് നിർത്തി. അപ്പോൾ ഇതാണ് മുനമ്പം ഭാഗം. മുനമ്പം ഭാഗത്തും ഇതേമാതിരി പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെയൊക്കെ ബോർ പൈലിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ഈ ഭാഗത്ത് വന്ന സമയത്ത് ജങ്കാറുണ്ടായിരുന്നു കേട്ടോ. അന്ന് ജങ്കാറിൽ സഞ്ചരിച്ചിട്ടാണ് ഇവിടുത്തെ വീഡിയോ എടുത്തിരുന്നത്. പിന്നീട് വന്ന സമയത്ത് ജങ്കാർ സർവീസ് നിർത്തിയിട്ട് പിന്നീട് ബോട്ടായി. ഇപ്പോൾ ബോട്ടുമില്ല. പക്ഷേ ഇപ്പോഴൊരു ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഴീക്കോട് മുനമ്പം ഭാഗത്തെ ജനങ്ങൾക്ക് രണ്ട് ഭാഗത്തേക്കും കടക്കണമെന്നുണ്ടെങ്കിൽ കോട്ടപ്പുറം മുത്തകുന്നം പാലം കടന്നിട്ട് വേണം വരാൻ. അത് സത്യം പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ആകെ 900 മീറ്റർ വരുന്ന ഈ ദൂരം കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ നേരെ കറങ്ങി തിരിഞ്ഞു പോകുന്നത്. എന്തായാലും പണികളെല്ലാം വളരെ വേഗതയിൽ അവസാനിക്കട്ടെ. 2025 പകുതിയോട് കൂടിയിട്ട് ഏകദേശം ഭാഗങ്ങളൊക്കെ പൂർത്തീകരിക്കുമെന്നാണ് പറയുന്നത്. ലാസ്റ്റോട് കൂടിയിട്ട് മിക്കവാറും ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുക്കുന്നതാണ്. ഇനി പാലത്തിന്റെ നിർമ്മാണത്തിൽ നമ്മൾ പല സ്ഥലത്തും കണ്ടിരിക്കുന്നത് ഒന്നല്ലെങ്കിൽ PSC girder, steel girder അല്ലെങ്കിൽ ബോക്സ് ഗർഡർ. ഇവിടെയും ബോക്സ് ഗർഡറിൻ്റെ ഒരു ചെറിയ രൂപം തന്നെ ഉപയോഗിക്കണം. പക്ഷേ ഇവിടുത്തെ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് തൂണുകളുടെ ഇടയിലായിട്ട് ഏകദേശം 18 ബോക്സ് ഗർഡർ സ്ഥാപിച്ചിട്ടാണ് വർക്ക് മുന്നോട്ട് കൊണ്ടുപോവുക. അത് പ്രീകാസ്റ്റ് ചെയ്താണ്. അപ്പം ഞാനിവിടെ വന്ന സമയത്ത് അതൊന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ച് അവരുടെ യാർഡിലെത്തി. പക്ഷേ യാർഡിൽ നിന്നും നമുക്കത് കാണിച്ചു തന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിന് പ്രത്യേക പെർമിഷനൊക്കെ എടുക്കണമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് ഇനി ഇതിൻ്റെ വർക്ക് നടക്കുന്ന സമയത്ത് നമുക്കിവിടെ വന്നിട്ട് അതെങ്ങനെയാണ് ഇത് ലോഞ്ച് ചെയ്യണമെന്ന് നോക്കുക. ഇത് ലോഞ്ച് ചെയ്യാനും പ്രത്യേകത ഉണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് LG launching gantry എന്ന് പറയും. നമ്മൾ പല സ്ഥലത്തും ഗാൻട്രി ക്രെയിൻ കണ്ടിട്ടുണ്ട്. പാലത്തിനോടനുബന്ധിച്ചിട്ട് PSC girder launch ചെയ്യാൻ ഉപയോഗിക്കുന്ന ഗാൻട്രി ക്രെയിനുകൾ. അപ്പോൾ ഇതേ ഓരോ ചെറിയ ഗേർഡറുകൾ ലിഫ്റ്റ് ചെയ്തിട്ട് ഇതിങ്ങനെ നമ്മൾ പറയില്ലേ ഒരു മുത്തുമാല കോർത്തിണക്കുന്ന മാതിരി ഇങ്ങനെ കോർത്തിണക്കിയിട്ടാണ് ഓരോ ഗേർഡറിൻ്റെ അവിടെ നിന്നും മറ്റൊരു ഗേർഡറിലേക്ക് ഇങ്ങനെ പോവാട്ടോ.
നമ്മൾ ഇതിനു മുൻപ്
ഗാൻട്രി ക്രെയിൻ കൊണ്ട് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കണ്ടിരിക്കുന്നത് ഒന്ന് നമ്മളെ അറപ്പുഴ പാലം, ദേശീയപാത 66 ബന്ധപ്പെട്ട് കോഴിക്കോട് ജില്ലയിലെ അറപ്പുഴ പാലത്തിൻ്റെ അവിടെ, പിന്നെ അതുപോലെ തന്നെ മൂരാട് പാലത്തിൻ്റെ അവിടെയും കണ്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മളെ കോരപ്പുഴ പാലത്തിൻ്റെ അവിടെയും ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഈ ഗേർഡർ, അത് PSC girder install ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ബോക്സ് ഗേർഡറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതുപോലുള്ള റോഡിൻ്റെ നിർമ്മാണം കാണുമ്പോൾ അത്ഭുതപ്പെട്ടു പോവാണ്. ഇങ്ങനെയൊക്കെയാണല്ലോ ഓരോ പാലങ്ങൾ നിർമ്മിക്കുന്നതും അതുപോലെ തന്നെ ഓരോ റോഡുകൾ നിർമ്മിച്ച് നമുക്ക് യാത്ര സുഗമമാക്കി തരുന്നതെന്ന് കരുതുമ്പോൾ ഇതിൻ്റെ എഞ്ചിനീയർമാരെയും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാ പണിക്കാരെയും നമ്മൾ എന്തായാലും സല്യൂട്ട് ചെയ്യണം. കാരണം അവരുടെയൊക്കെ ഒരു പ്രവർത്തനം, കൂട്ടായ പ്രവർത്തനം കൊണ്ട് മാത്രമാണ് ഇതുപോലെയുള്ള നിർമ്മാണം നമ്മളെ നാട്ടിൽ നടക്കുന്നത്. ഇതിൽ നമ്മൾ എന്ത് കുറ്റം പറയുന്ന കാര്യമില്ല. കാരണം ഇതുപോലെയുള്ള റോഡുകളും പാലങ്ങളും വന്നു കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ് ഇതിൽ കൂടെ സഞ്ചരിക്കാനുള്ളത്. അപ്പോൾ ആദ്യം കുറ്റം പറഞ്ഞതും ഒക്കെ നമ്മൾ മാറ്റി നിർത്തേണ്ടി വരും. കാരണം നമുക്ക് പല സ്ഥലത്തേക്കും എത്രയും പെട്ടെന്ന് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലം വരുന്നതോട് കൂടിയിട്ട് ടൂറിസം മേഖലയ്ക്കും ഒരു ചെറിയ വളർച്ച ഉണ്ടാകും. കാരണം വെച്ച് കഴിഞ്ഞാൽ തീരദേശപാത കടന്നു പോകുന്നത് അറബിക്കടലിനോട് ചേർന്നിട്ടാണ്. അപ്പോൾ ഈ അറബിക്കടലിനോട് ചേർന്ന് പോണ സമയത്ത് പല സ്ഥലത്തും ടൂറിസ്റ്റ് സ്പോട്ടുകളുണ്ട്, അതുപോലെ തന്നെ ബീച്ചൊക്കെ ഉണ്ട്. അപ്പോൾ ബീച്ച് ടൂറിസം ഒന്നും കൂടിയും അടിപൊളിയാകുന്നതാണ്. പിന്നെ തീരദേശപാതയുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈക്കിൾ ട്രാക്കാണ്. പടിഞ്ഞാറക്കര ഭാഗത്ത് നിന്ന് അങ്ങോട്ട് സൈക്കിൾ ട്രാക്കിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ സൈക്കിൾ ട്രാക്ക് വരുന്ന സമയത്ത് വിദേശ സഞ്ചാരികൾ കൂടുതലായിട്ട് ഈ ഭാഗത്തേക്ക് വരുന്നതാണ്. ഇപ്പം നിങ്ങൾക്കറിയാലോ, നമ്മളെ കേരളത്തിൽ വന്നിട്ട് പല ആളുകളും സൈക്കിൾ എടുത്ത് റൈഡിങ്ങിന് പോകുന്നുണ്ട്, അതുപോലെ തന്നെ ബൈക്കുകൾ എടുക്കുന്നുണ്ട്, കാർ എടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മളെ കേരളത്തിലെ തീരദേശ മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കുറേ കച്ചവട സ്ഥാപനങ്ങളും അതുപോലെ തന്നെയുള്ള ഓരോ ടൂറിസ്റ്റ് റിസോർട്ടുകളും ഇതിനോടനുബന്ധിച്ച് വളരുന്നതാണ്. പിന്നെ ഈ പാലത്തിനേക്കാളും ഒരു അടിപൊളി പാലം വേറെ വരുന്നുണ്ട് പടിഞ്ഞാറക്കര ഭാഗത്തുനിന്ന്. അത് ഹൗറ മോഡൽ പാലമാണെന്ന് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ പണികളൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ, ഉടനെ തുടങ്ങുന്നതായിരിക്കും. കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എത്രങ്ങാനും റോഡാ കടന്നു വന്ന് ഏതിൽ കൂടെ പോയാലും നമുക്ക് വേഗം എത്താൻ സാധിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ റോഡിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളെ കോഴിക്കോട് ജില്ലയിൽ നിന്നും തുടങ്ങിയിട്ട് പാലക്കാട് അവസാനിക്കുന്ന ഗ്രീൻഫീൽഡ് ഹൈവേ, അത് ഏറ്റവും വലിയൊരു ആശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ ലോറിക്കാർക്കൊക്കെയാണ്. കാരണം നമ്മൾ മലപ്പുറം വഴിയാണ് കോഴിക്കോട് നിന്നും അധികം പാലക്കാട് ഭാഗത്തേക്ക് പോകുക.
അപ്പോൾ ഇതിൽ കൂടെ നേരെ ഇപ്പോൾ പന്തീരങ്കാവ് ഭാഗത്തു നിന്നാണ് ഈ ഗ്രീൻഫീൽഡ് ഹൈവേ തുടങ്ങിയത്. നേരെ ചെന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നാഷണൽ ഹൈവേയിൽ ചെന്നിട്ടാണ് കയറുന്നത്. അപ്പോൾ സുഖമായിട്ട് നമുക്ക് പാലക്കാട് ടൗണിലേക്കൊക്കെ എത്താൻ സാധിക്കും. അങ്ങനെ കുറേ വികസനങ്ങളാണ് ഇപ്പോൾ നമ്മൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം
നിങ്ങൾക്കറിയാലോ, കേരളത്തിൽ ദേശീയപാത 66-ന്റെ വികസനമാണ് തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അടുത്ത് ഞാൻ കാപ്പിരിക്കാട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. പക്ഷേ മലപ്പുറം തൃശ്ശൂർ ജില്ലാ അതിർത്തിയാണ് കാപ്പിരിക്കാട്. അവിടെ നിന്ന് ഞാൻ നേരെ മിനി പമ്പയിലേക്ക് ഒന്ന് യാത്ര ചെയ്തു. എൻ്റെ ബൈക്കിലാണ് യാത്ര ചെയ്ത്. ഏകദേശം 50-55 കിലോമീറ്റർ സ്പീഡിലാണ് യാത്ര ചെയ്തത്. 25 കിലോമീറ്റർ മാത്രമുള്ള ആ ദൂരം ഞാൻ കവർ ചെയ്യാനെടുത്തത് ഏകദേശം 30 മിനിറ്റ് മാത്രമാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, പണ്ട് അതിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ അങ്ങാടികളുണ്ടായിരുന്നു. ആ അങ്ങാടികളിലുള്ള തിരക്കൊക്കെ കവർ ചെയ്തിട്ട് മാത്രമേ നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ ആ അങ്ങാടികളിലൊക്കെ അണ്ടർപാസ് അല്ലെങ്കിൽ ഓവർപാസ്, ഫ്ലൈ ഓവറുകൾ വന്നു. അപ്പോൾ നമ്മളെ യാത്ര ഒന്നുകൂടി സുഖമായിരിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് നാട് വളരുക. അല്ലാണ്ട് കാലാകാലം നമ്മൾ 2 വരിപ്പാതയും 4 വരിപ്പാതയും കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ ഓരോ വീടുകളിലും ഓരോ വ്യക്തികൾക്കനുസരിച്ചിട്ടാണ് വാഹനങ്ങളുള്ളത്. അപ്പോൾ ഈ വാഹനങ്ങളൊക്കെ നമ്മൾ റോട്ടിലേക്ക് ഇറങ്ങുന്ന സമയത്ത് എത്രയധികം ഗതാഗതക്കുരുക്ക് വന്നുകൊണ്ടിരിക്കണം. അപ്പം എന്തായാലും റോഡിൻ്റെ കാര്യത്തിലൊരു മാറ്റം വന്നിരിക്കണം. പണ്ടൊക്കെ ആളുകൾ പറയുമായിരുന്നു നമ്മളെ കേരളത്തിൽ വിദേശ നിർമ്മിത വാഹനം ഓടിക്കാൻ സാധിക്കുകയില്ല എന്ന്.
പണ്ടണം.
കാരണം അത്രയും മോശപ്പെട്ട റോഡാണ്. അതുപോലെ തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറഞ്ഞ വാഹനങ്ങൾ റോഡിൽ കൂടെ പോകുന്ന സമയത്ത് അടി തട്ടുന്നുള്ളൂ. ഇപ്പം നിങ്ങൾ നാട്ടിലേക്കൊന്ന് വന്നു നോക്ക്, ഇപ്പം തന്നെ ഏകദേശം റോഡുകളൊക്കെ നല്ല ലെവലിലായിരിക്കണം. ഏത് ഗ്രൗണ്ട് ക്ലിയറൻസ് കുറഞ്ഞ വാഹനവും കൊണ്ട് നിങ്ങൾ വിദേശത്ത് നിങ്ങോട്ട് വന്നോളൂ, നമ്മളെ നാട്ടിൽ കൂടെ നിങ്ങൾക്ക് ചീറിപ്പായാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി മുതൽ അങ്ങനത്തെ ഒരു വർത്തമാനം കേരളത്തിനെ കുറിച്ച് ഉണ്ടാവുകയില്ല. കാരണം അത്രയും മനോഹരമായ റോഡുകളാണ് നമ്മളെ കേരളത്തിൽ ഓരോ ഭാഗത്തും നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ചെറിയ റോഡ് പോലും റബ്ബറൈസ്ഡ് റോഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് അഴീക്കോട് munambam പാലത്തിൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.